ola എടുത്തില്ലേ നമ്മൾ? ola എടുത്തിട്ട് ഫസ്റ്റത്തെ ദിവസം, അതായത് പിറ്റേ ദിവസം തന്നെ വെറും 50 കിലോമീറ്റർ ഓടിയപ്പോൾ തന്നെ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അന്ന് ഓലയുടെ റേഞ്ച് പറഞ്ഞപ്പോൾ ചെറിയൊരു പിഴവ് പറ്റി കേട്ടോ. പിഴവല്ല, അന്ന് അത് അങ്ങനെയാണ് കാണിച്ചിരുന്നത്. വാസ്തവത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ola ഈ തേർഡ് ജനറേഷൻ്റെ 3 കിലോ വാട്ട്സിൻ്റെ റേഞ്ച് കണ്ട് ഞെട്ടിയിരിക്കുകയാണ്. എന്താ സംഭവം എന്നറിയോ? നമ്മൾ വണ്ടി എടുത്തൊരു 4 ദിവസം കഴിഞ്ഞാൽ ഈ വണ്ടി നമ്മളെ ഫോണിലെ ആപ്പും തമ്മിൽ ഒന്ന് ലിങ്ക് ആവും. ലിങ്ക് ആയി കഴിഞ്ഞാൽ ഒരു സെറ്റിങ്സ് മാറ്റാണ്ട്, സെറ്റിങ്സ് മാറ്റി കഴിഞ്ഞുള്ള റേഞ്ചില്ലേ വേറെ ലെവലാട്ടോ. കാരണം നമ്മൾ അന്ന് ആ ഒരു വീഡിയോ ചെയ്തിട്ട് വീഡിയോ എല്ലാവരും കാണുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ വീഡിയോയിൽ പറയുന്നതല്ല റേഞ്ച്. വണ്ടി എടുത്ത് 4 ദിവസം കഴിഞ്ഞാൽ റേഞ്ച് വേറെ ലെവലാവും. ആദ്യം ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞ റേഞ്ച് ഒന്ന് കണ്ടു നോക്കട്ടോ. അതിനുശേഷം ഞാൻ ഇപ്പോൾ കറക്റ്റ് അതേ ബാറ്ററി ലെവലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുക, അതാട്ടോ രാത്രി വീഡിയോ എടുക്കുന്നത്. അതായത് 88-ലാണ് ബാറ്ററി നിൽക്കുന്നത്. അപ്പോൾ 88% ബാറ്ററി ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ആ ഒരു വീഡിയോ ചെയ്തത്. ഞാൻ അതിനുശേഷം ആ വീഡിയോ ഒരു 10-20 സെക്കൻഡ് കണ്ട ശേഷം ഇതൊന്ന് കണ്ടു കേട്ടോ. അപ്പോൾ ആ റേഞ്ചിൻ്റെ ഒരു വ്യത്യാസം കാണും. മാത്രമല്ല ആപ്പിൽ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. സ്റ്റാർട്ട് ചെയ്യട്ടെ. നോർമൽ, ഓക്കെ, നോർമൽ റേഞ്ച്, അതായത് അത്യാവശ്യം നമുക്കൊരു 80 കിലോമീറ്ററൊക്കെ വേഗതയിൽ പോവുകയാണെങ്കിൽ 99 കിലോമീറ്റർ ഓടിക്കാനായിട്ട് പറ്റും. ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് എക്കോയിലേക്ക് മാറ്റുകയാണെങ്കിൽ, ഇപ്പോൾ എക്കോയിലേക്ക് മാറ്റുമ്പോൾ 125 കിലോമീറ്റർ റേഞ്ച് കാണിക്കുന്നുണ്ട് കേട്ടോ. അത് 3 കിലോ വാട്ട്സിൻ്റെ വണ്ടിയാണ്. ഇനി സ്പോർട്സ് മോഡിലേക്കാണ് നമ്മൾ വരുന്നതെങ്കിൽ 87 കിലോമീറ്റർ. അപ്പോൾ അതോ നേരത്തെ അതേപോലെ തന്നെ കേട്ടോ, വണ്ടി 283 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പിന്നെ ബാറ്ററി 88 തന്നെയാണ്. ഞാൻ ആദ്യം വീഡിയോ ചെയ്യുന്ന അതേപോലെ തന്നെയാണ്. അതിൽ റേഞ്ച് നോക്കി കേട്ടോ. ഇപ്പോൾ നോർമലിൽ 114 കിലോമീറ്റർ റേഞ്ച് കാണിക്കുന്നത്. നേരത്തെ 90 എങ്ങാണ്ടായിരുന്നു. അതുപോലെ നമ്മൾ ജസ്റ്റ് എക്കോക്ക് മാറ്റി കഴിഞ്ഞാൽ 144, 88% ബാറ്ററിയിലാന്ന് ഓർക്കാം കേട്ടോ. ഇനി നമ്മൾ ജസ്റ്റ് സ്പോർട്സിലേക്ക് മാറ്റുകയാണെങ്കിൽ 100 കിലോമീറ്റർ. ഒരു മോശമില്ലാത്ത റേഞ്ച് ola തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ചെയ്യേണ്ടത് ആപ്പിലെ സെറ്റിങ്സ് ഞാനിവിടെ പറയാം.
അതിനായിട്ട് വണ്ടി എടുത്തൊരു 4 ദിവസത്തിന് ശേഷം ola ആപ്പ് എടുക്കുക. ആപ്പ് എടുത്തിട്ട് സ്കൂട്ടർ സെറ്റിങ്സ് എടുക്കുക കേട്ടോ. സ്കൂട്ടർ സെറ്റിങ്സിൽ റൈഡ് സെറ്റിങ്സിൽ വന്നിട്ട് അഡ്വാൻസ്ഡ് റീജിയനിൽ ഡിഫാൾട്ട് കൊടുക്കുക. ഞാൻ ഓൾറെഡി ഇവിടെ വെച്ചിട്ടുണ്ട് കണ്ടോ ഡിഫാൾട്ട്. പിന്നെ നേരെ ബ്രേക്ക് വയർ സ്ട്രെങ്ത്തിൽ വന്നിട്ട് ഹൈ ആക്കി കൊടുക്കുക. ജസ്റ്റ് ഇത്ര മാത്രം ചെയ്താൽ തന്നെ റേഞ്ച് ഒരു 20 to 25 വരെ കൂടുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും.